ഞാനിന്ന് വൈകിട്ട് അകത്തിങ്ങനെ വെറുതെ ഇരുന്നപ്പോഴാണ് അമ്മയും മോളൂടെ ഇവിടെ നടന്ന് വെള്ളം ഒഴിക്കുന്നത് കണ്ടത്. അപ്പോൾ വിചാരിച്ചു എന്നാൽ അമ്മയുടെ ഗാർഡൻസ് മൊത്തം ഒന്ന് കാണിച്ചേക്കാമെന്ന്. എന്തോ രണ്ടുപേരൂടെ
ചെടിയൊക്കെ ആണ്ടോ ഉണങ്ങി.
ഈ മഴയത്തോ
മഴയത്താന്നേലും ഇന്ന് നല്ല വെയിലല്ലായിരുന്നോ?
ഒരു ചെറിയ വെയിൽ വന്നാൽ മതി.
വന്നാൽ മതി, പെട്ടെന്ന് ഈ ചട്ടിക്കകത്തായോണ്ടേ പെട്ടെന്നാണ്ട് കണ്ടില്ലേ എല്ലാം അങ്ങ് ഇതാവും, വാട്ടൽ പിടിക്കും. അതുകൊണ്ട്
എന്തോ ഞങ്ങളുടെ ചെടിയൊക്കെ വീഡിയോ എടുക്കണം,
ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു.
ആഹാ
കാണിക്കാൻ വേണ്ടി ഉണ്ടോ?
കുറേ ഇല്ലയോ? ഇതിൻ്റെ പേരെന്തായിരുന്നു അമ്മ? ക്രോട്ടണോ?
ക്രോട്ടൻ ക്രോട്ടൻ
ഇതിൻ്റെ പേരെന്തോ?
അതീ ഇല ചുമക്കുന്ന ചെടി.
യൂജിൻ യൂജിൻ
ഇതെന്തുവായിരുന്നു? എന്തോ പാരിജാതോ? എന്തോ
പാരിജാതം
പാരിജാതം എന്ന് പറഞ്ഞാൽ അവർ തന്നതാ. അത് പാരിജാതമാണോ എന്ന് എനിക്കറിയാം.
പക്ഷെ പാരിജാതമല്ല.
പൂവുണ്ടാവും കേട്ടോ, നല്ല മണവുമാ.
പൂവുണ്ടോ?
ആ ആ
ഇത് പിന്നെ ഒരു മഞ്ഞ ആ ആന്നാന്ന്.
ആ ഇത് ഞാൻ മേടിച്ചുകൊണ്ട് വന്ന
ഇത് ആണ്ട് ഇത് ഈ ചുമപ്പിൻ്റെ മഞ്ഞ.
ഈ ഈ ചുമപ്പിൻ്റെ മഞ്ഞ.
മഞ്ഞ അത് നിറ ആ പൂവുണ്ടായിരുന്നു.
പക്ഷെ നല്ല രസമാണ് ഇത് കാണാൻ.
ഇനി അത് കട്ട് ചെയ്ത് കളയണം ഇത് മൊത്തം.
പക്ഷെ ഈ മഞ്ഞയുടെ അത്രയും ഈ ചുമപ്പ് അങ്ങോട്ട് എഫക്റ്റീവായി.
ആ ഈ മഞ്ഞയുടെ അത്ര ഒരു ഭംഗിയില്ല ഈ ഒരു ചുമപ്പിന്.
അത് ഒരുപാട് ഒരു ഞെട്ടിലുണ്ടാവണം മക്കളെ. വളം കൂടുതലുണ്ടെങ്കിൽ ഒരുപാട് ഞെട്ടിൽ വരും.
എന്നാലേ
ഞെട്ടിൽ വന്നാലേ അതിനാ ഭംഗി വരത്തുള്ളൂ. ഒരുപാടുണ്ടെങ്കിലേ രസമുള്ളൂ. അതിൽ മഞ്ഞ ഉണ്ടായപ്പോൾ ഒരുപാടുണ്ടായി, ചുവപ്പ് അത്രയും ഉണ്ടായില്ല.
ഇതിപ്പോ
എണ്ണത്തിൽ എണ്ണത്തിൽ കൂടുമ്പോൾ അത് രസമാണ്.
ഇതാണ്ട് തെറ്റി കണ്ടോ,
പക്ഷേ ആ തെറ്റിക്കൊക്കെ എന്തോ ഒരു വാട്ടമുണ്ട്.
അതാ വെള്ള,
പണ്ടേ
ഇത് വെള്ളയല്ലയോ?
അത് വെള്ള, ഇത് മഞ്ഞ.
ഇത് മഞ്ഞ. എന്തോ ഒരു പണ്ട് എന്തോ പണ്ട്
ഇതൊക്കെ ഹൈബ്രിഡ് അല്ലേ? പണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഇതുപോലത്തെ ഇതിൻ്റെ അല്ല, ഈ പിങ്കിൻ്റെ ഒത്തിരി ഇങ്ങനെ ഹൈബ്രിഡ് അല്ലാത്ത വെറൈറ്റി ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഇതിൻ്റെ അകത്ത് നല്ല രസമായിരുന്നു. ഇതിൻ്റെ അകത്തൊരു
അത് ഈ തേനും കാണും, തേൻ തേനുണ്ട്,
ഇതിൻ്റെ അകത്ത് തേനുണ്ടായിരുന്നു. ഞാൻ പണ്ട് കോളേജിൽ സ്കൂളിലും പോകുന്ന സമയത്തല്ല ഈ തേൻ, കോളേജിലല്ല സ്കൂളിൽ പോകും.
ഇത് ഇതിനെന്ത് പറയുന്നത്, ഇതിൻ്റെ അകത്തൊരു വള്ളിയില്ലേ,
ആ അതെന്തിനാ?
അതിങ്ങനെ എടുക്കുമായിരുന്നു.
ആ അടുത്ത് പോയവിടുന്ന്. ഇതിൻ്റെ പേരെന്തോ മരമല്ലേ?
മരമില്ല.
ഇതിലൊരു കായുണ്ടോ?
നിറച്ച് പൂവുണ്ടാവും ഇത് കേട്ടോ.
ആ എന്തായാലും ഇപ്പം വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒന്നും പോവില്ല ഒന്നുമില്ല.
നല്ല
ആ മഞ്ഞ ഓർക്കിഡയിലൊക്കെ
ഇത് നോക്കൂ, ഓർക്കിഡ് നോക്കൂ.
ഓർക്കുന്നുണ്ട്.
ഇതൊക്കെ അമ്മ എവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന
ആ ഇതെൻ്റെ പപ്പാടയാ ഇത്.
സത്യം പറയാം എവിടുന്നാ?
പപ്പയുടെ ഓർക്കിഡോ?
ആ പപ്പാടയാ ഈ ഓർക്ക്.
എന്നിട്ട് ഇത് ഉണങ്ങിപ്പോയില്ലേ ഇത്ര കാലമായി?
ആ ആ ഞാനിത് ഒരു തരത്തിൽ ഉണക്കാതെ ഇങ്ങനെ ഓരോന്നോരോന്ന് മാറ്റി മാറ്റി വെക്കുന്നത്.
അതുകൊണ്ട് കിഴക്കേപ്പുറത്തോട്ട് നോക്കി.
അവിടെയുണ്ട്. ഇത് കണ്ട്, ഇത് കണ്ട് കണ്ണാടിച്ചെടി കണ്ടോ കണ്ടോ?
ആ നമുക്ക് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം. ആ ഇത് കുറേ വെറൈറ്റി ഉണ്ടല്ലേ?
ആ ആ ഇത് ഉണ്ട്.
അത് ഇത് തന്നെയല്ലയോ അത്?
അല്ല, രണ്ടും വേറെയാ.
ആണോ?
ഇതാണ്ട് ഇത് കണ്ടില്ലേ, ഇത് നല്ല രസമില്ലേ?
ഒരു വലിയ ചെമ്പരത്തി
ഞാൻ ചെമ്പരത്തിയുണ്ട്.
ഇത് വർഷങ്ങൾ കുറേ ആയതാ.
ഇത് അത് ശരി.
ആ, ഇതെങ്ങാണ്ട് അമ്പത് വർഷം എങ്ങാണ്ടുണ്ട് ആയതെന്ന്.
അമ്പത് കൊല്ലത്തെ പഴക്കമുണ്ടോ?
ആ, അമ്പത് കൊല്ലത്തെ അത്.
എടാ, ഇത് ഈ ഇതിവിടെ ഇതിവിടെ നമ്മളിവിടെ ഈ വസ്തു മേടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ
ആ,
ആ
സാധനം ഇവിടെ ഇങ്ങനെ നിന്നാ മതിൽ കിട്ടുന്നതിന് മുമ്പ്.
ആ
അപ്പോൾ അവർ പറഞ്ഞത് എടുത്ത് കളയണം. ഞാൻ പറഞ്ഞത് പറ്റത്തില്ല, ഇതിവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ സാധനം നമ്മൾ എടുപ്പിച്ചില്ല. നമ്മുടെ പഴയ ഹൗസ് ഓണറോട് ചോദിച്ചു പറഞ്ഞാൽ അവരുടെ കുഞ്ഞുങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾ ഇതിലിരുന്ന് ഊഞ്ഞാൽ കളി കളിക്കുന്നതൊക്കെ എന്നോട് ഇന്നാൾ വന്നപ്പോൾ പറഞ്ഞു. ഈ സാധനം ഏതാണ്ടൊരു നാൽപ്പത് അൻപത് വയസ്സെങ്കിലും ഇതിന് പ്രായമുണ്ട്.
അതൊരു വല്ലാത്ത പ്രായമായി പോയി.
ആ അത്
അതുകൊണ്ട് അത് എടുത്ത് കളയാൻ.
ആ
അതുകൊണ്ട് ഞാൻ എടുത്ത് കളയാതെ. അല്ല, അതിൻ്റെ പൂ നോക്ക്, ചെമ്പരത്തി
രണ്ടും
അതാ.
എന്ന് പറഞ്ഞാൽ രണ്ട് തട്ടായിട്ടാണ് അത് കിളിക്കുന്നത്.
ആ അത് ശരിയാ.
ഇത് കണ്ടോ, ഇത് കണ്ടോ,
ആ,
രണ്ടും ഉണ്ട്.
മേലെ ഒന്ന് താഴെ ഒന്ന് ഇത്.
ആ അതാ രണ്ട് തട്ട്
പക്ഷേ
സാധാരണയുണ്ട്.
പോയതും ഇത് നമ്മുടെ സാധാരണ.
ഇത് രണ്ട് തട്ട്, അത് കണ്ടോ സിംഗിൾ, ഇങ്ങനെ ഒരു മരത്തിൽ രണ്ട് പൂവാണ് ഇതിലുള്ളത്.
ഓ രണ്ടെണ്ണം കൂടെ. ആ ആ ആ ആ ആ അത് കൊള്ളാം.
ഇതങ്ങോട്ട് ഒരുപാട് അങ്ങുണ്ടാവും. മഴ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ
ഇല്ലേ എന്തോ ടച്ചിങ് വെട്ടാൻ വരുന്നവർ കുറേ വെട്ടിക്കളയുന്നുണ്ടല്ലേ?
ആ കുറേ കുറേ വെട്ടിക്കളയും, ഇലക്ട്രിക്കൽ വെട്ടിക്കളയും.
ആ അത് നല്ലതാ, ഒന്നുമില്ലല്ലോ അതിന് മണ്ടക്കോട്ട് പോകത്തില്ല. ഓ എന്തോ ച എന്തോ എന്തോ അതിൻ്റെ പേര് ചങ്ങ.
ചങ്ങലം പരണ്ട, ചങ്ങലം പരണ്ട എന്ന് പറയുന്ന സാധനമാണ് ഈ സാധനം.
ചങ്ങലം പറ്റി
ഇതൊരു ആയുർവേദിക് ചെടിയാണ്.
ആ ആ ആ
ഈ സാധനം നിങ്ങൾ പച്ചെണ്ണയ്ക്കകത്ത് ചതച്ച് ഇതിൻ്റെ നീര് കാച്ചി നിങ്ങൾക്ക് എല്ലിനോ മാം എന്തുവാ ഈ പറയുന്ന പേശിക്കൊക്കെ വേദനയുള്ളിടത്ത് പുരട്ടി കഴിഞ്ഞാൽ നിങ്ങൾ രാത്രി പുരട്ടിയിട്ട് കിടന്നു രാവിലെ വേദന കാണത്തില്ല. നമുക്ക് നേരിട്ട് അനുഭവമാണ്. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു വരാറുണ്ട്. ഞാൻ കുറച്ച് മുറിച്ചൊക്കെ കൊടുക്കും, കൊണ്ട് കൊണ്ടുപോയി ചെയ്യാൻ പറയും. പക്ഷേ നേരിട്ട് നിങ്ങൾ ഇങ്ങനെ വെച്ചാൽ പൊള്ളും, തൊലി പൊള്ളുകയും ചെയ്യും.
പക്ഷേ ഇത് നല്ല രസമുണ്ട് കാണാൻ.
അതങ്ങനെ ആ
അല്ല ഇങ്ങനൊരു സാധനം ഇതേ കിടപ്പുണ്ടെന്ന് പറയത്ത് പോലുമില്ല.
ആ അത് അതൊക്കെ അതിൻ്റെ രസമായിട്ടാണ്. താഴെ മൂട് നോക്ക്, അതിങ്ങനെ അങ്ങനെ നട്ടിട്ടിരിക്കുക.
ആ ആ ആ
അതായത് പടന്ന് കയറി അതേ കിടപ്പുണ്ട്, ആരും അറിയത്തില്ല. അതിങ്ങനെ നിൽക്കും. ചങ്ങലം വരണ്ട ചങ്ങലം വരണ്ട എനിക്ക് വേറെ ഫാമിൽ നിന്ന് കിട്ടുക, ഞാൻ അന്ന് കൊണ്ടുവച്ചാൽ ഇവിടെ.
ഇതെന്തോമേ? ഓ ഇതാ ബെറാബല്ലേ?
ബറാബ ബറാബ. ഈ ചെടി കണ്ടോ? താഴെ ഒരു ശകലം ചട്ടിക്കകത്ത് കൊണ്ട് വെച്ചതാ.
ഇതെന്തോ ഇത്?
ആ, അതവിടെ മൊത്തം അങ്ങ് അങ്ങ് പ നല്ലതായില്ലേ ഇപ്പൊ. എന്നാ പച്ചി വെള്ളം ഇങ്ങ് എടുത്തോണ്ട് വാ.
ആ പൈപ്പ് എവിടെ വരെ എത്തും?
അങ്ങ് അതിങ്ങ് കൊണ്ടുവന്നും പറ്റത്തില്ലല്ലോ.
ആ ഇതാ മറ്റേ മഞ്ഞ ഓർക്കിഡിൻ്റെ ബാക്കിയില്ലേ?
മഞ്ഞ ഓർക്കിഡ്. ഇതും ഒരു ഓർക്കിഡാ.
ആ ഇത് ഓർക്കിഡാ, രണ്ട് ഓർക്കിഡേ ഉള്ളൂ അമ്മയ്ക്ക്.
അല്ല, വേറെ പല കളറുണ്ട്. വേണ്ട, ഇതൊരു ഓർക്കിഡ്. ഇതൊരു ഓർക്കിഡ്. വേണ്ട, ഇത് വേറൊരു കളറാ. ഇത് കണ്ട് ആമ്പൽ
അതിൻ്റെ അകത്തൊരു ആമ്പലുണ്ട്.
ആമ്പൽ കണ്ടോ?
അതിൻ്റെ അകത്തൊരു രണ്ട് മൂന്ന് മീനെ കൊണ്ടിടായിരുന്നു.
പക്ഷെ ആമ്പലിന പക്ഷെ ആമ്പലിനകത്ത് ഒരു ഗസ്റ്റ് വരും ഇടയ്ക്ക്.
അതെങ്ങനെ അതിന്
ഓ ഒരു തവള.
തവള
അതുകൊണ്ട് മീനെ കൊണ്ടിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല.
കാര്യമില്ല, അവനങ്ങ് തിന്നും. കണ്ട് ഇത് കണ്ടില്ലേ? ഇതൊരു പോച്ചയൊന്നുമല്ല, അതൊരു
ഇത് ഇത് പോച്ചയല്ലേ?
അതാ വെച്ച് വെച്ചേക്കുന്നത്.
ചെടിയാ. അതിങ്ങനെ സ്റ്റൈൽ ചെയ്ത് വെച്ചേക്കുവാ കണ്ടാ.
ഇതിലെ പഴയ കോളാമ്പിയല്ലേ?
ആ, അത് കോളാമ്പി.
പഴയ കോളാമ്പി ഉണ്ടോ?
ഇപ്പൊ കോളാമ്പി ഇല്ല, ഇപ്പൊ കാണത്തില്ല അങ്ങനെയൊന്നും.
ഇപ്പം ഇ അങ്ങനെ ഒരുപാട് വീടുകളിൽ കാണാറില്ല.
ഉം. ഇത് മംഗോസ്റ്റി.
ആ, ഇവിടെ ഒരു മംഗോസ്റ്റിനുണ്ടല്ലേ?
ഇത് നാരങ്ങ ഇതുവരെ ഉണ്ട് പിടിച്ചിട്ടില്ല. പക്ഷെ നല്ലൊരു മ- മരമായി, വലിയതായി.
വലിയ മരമൊക്കെയാണ്.
ഉം.
അത് ഇടയ്ക്കൊന്ന് റീപ്ലാന്റ് ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ ഇച്ചിരി കൂടെ
ഉം, ഉം.
നല്ലതായിരിക്കും. ഇത് പക്ഷേ നല്ലൊരു ചെടിയാണ്.
ഉം, നല്ലതാ.
ഇതിൽ മുള്ളില്ലല്ലേ?
ആ, മുള്ളില്ല മുള്ളില്ല. ഇതാ സൈസാ. ഇത് മൊത്തം കടലാസ് റോസയാ, പല കളറ്.
ആര് മേടിച്ചോണ്ട് തന്നെയാ?
ഇത് ജാനുമോള്, ജാനുമോള് എൻ്റെ മോള്.
ആരമ്മേ ജാനുമോള്? അത് ശരി. ഇതാണോ ജാനു?
ആ, ഇതാ ജാനു.
എന്താ പക്ഷെ ഇതൊന്നും അങ്ങോട്ട്
ഇതിലൊന്നും പോവില്ലല്ലോ.
അത് ഇനിയും പൂ വരുന്നതേ ഉള്ളൂ.
പൂവല്ല, ഇത് നമ്മൾ ഹൈബ്രിഡാന്ന് പറഞ്ഞിട്ടാ മേടിച്ച് വെച്ചത്. പക്ഷേ മഴയായോണ്ടാണോ അതോ എന്താ പ്രശ്നം എന്നറിയത്തില്ല, ഒന്നും അങ്ങോട്ട് കറക്റ്റായിട്ട് കിളിക്കുന്നില്ല.
ആടിക്ക് ഇതിലൊക്കെ ഏതൊക്കെ കളറുകളാ?
പല കളറ്.
പല കളറാന്ന് എനിക്കും അറിയാം.
ഇതിനകത്ത് ചോക്ലേറ്റ് പോലത്തെ ഒരെണ്ണമുണ്ട്. ഇത് പിന്നെ ഒരു ഹൈബ്രിഡാണ്.
ആ, ഇതെനിക്കറിയാം.
ഇതിനകത്ത് ഈ ലീഫ്.
ഞാനോടുള്ളപ്പോഴാണ് ഇത് മേടിച്ചത്, ഈ വേരിഗേറ്റഡ് ലീഫുള്ളത്.
അതെ അതെ അതെ.
ഇത് അമ്മയുടെ പരമ്പരാഗത തെറ്റിയല്ലേ?
ഉം, അതെ.
ഇതിന് എത്ര വർഷത്തെ പഴക്കമുണ്ടമ്മേ?
ഇതോ എത്ര വർഷം കാണും? ഒരു ഏഴ് വർഷമെങ്കിലും.
ഏഴ് വർഷം, ഏഴെട്ട് വർഷം പഴയതാ,
ആ ഉം.
ഓ, അത് ശരി.
എട്ട് വർഷം. അത് ഇത് മൂന്നിടത്ത് മാറ്റി വെച്ചതാണ്. മാറ്റി വെച്ച് മാറ്റി വെച്ച് പിന്നെ കിളിച്ച് വന്നതാ.
എടാ ഞാൻ വേറൊരു കാര്യം കാണിക്കാം, വാ.
എന്ത് വേടി?
ഇത് കണ്ടോ?
ആ, ഇത് നമ്മുടെ എന്തായിരുന്നു അതിൻ്റെ പേര്? Christmas plant.
ഇത് ഞാൻ വേറൊരു വീട്ടിൽ കണ്ടിട്ട് നിന്നോട് തന്നെ അടി വെച്ച് മേടിച്ചല്ലേ.
ആ, അതെനിക്കറിയാം.
ഇതിന് ഒരു പ്ലാന്റിന് മുന്നൂറ്റി അൻപത് രൂപ.
മുന്നൂറ്റി അമ്പത്. ചട്ടിയുടെ വില കൂട്ടണ്ട, കൂട്ടണം അറുപത് രൂപ.
ആ ചട്ടിയുടെ വില അറുപത്. ഇനി അമ്മ ഒരെണ്ണോട് മേടിച്ച് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എവിടെ വെക്കാനമ്മേ?
അങ്ങേ സൈഡിൽ.
അത് ശരി.
ഇതെല്ലാം ഞങ്ങളുടെ ജെർബറ കളക്ഷൻസ്. ഇതെല്ലാം ഇപ്പം വന്ന. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേ.
ആ, ഇന്നെല്ലാം മുട്ട വരുന്നുണ്ടല്ലേ?
ഇത് ഞാൻ ഞങ്ങളുടെ പപ്പയുടെ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണ്.
അത് ശരി.
എന്നിട്ട് അമ്മ ഇത്രയും കിളിപ്പിച്ചെടുത്തു. ഇതൊക്കെ ഞങ്ങളിപ്പം മേടിച്ച് വെച്ചതാണ്.
ഇത് ചോമ്പല്ലേ?
ഇത് റെഡാ, പക്ഷെ ഇത് ആയി വരുന്നേ ഉള്ളൂ. പുതിയൊരു മുട്ടുണ്ട്. ഇത് നല്ലൊരു പൂവായിരുന്നു, നോക്കൂ.
അത് ഞാനാ സെലക്ട് ചെയ്തത്.
അതെ, പക്ഷെ ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു.
ഈ മ ആ ഈ മഞ്ഞയെന്നല്ല,
മഞ്ഞയൊക്കെ മഞ്ഞ ഒടിഞ്ഞു പോയായിരുന്നു. പിന്നെ അമ്മ കുത്തി നിർത്തിയേക്കു.
ഈ ജറബറ ഒരുപാട് പന്നലാവത്തില്ല, നിന്നാ അവിടെ നിന്നോളൂ.
അതെ,
ഇപ്പൊ എത്ര ദിവസമായി? എത്ര ദിവസം കൊണ്ട് അതാ നിൽക്കുമോ?
വേണ്ടാ നിന്റെ ചെടി.
ആ, ഇതെൻ്റെ ചെടിയാ. ശരിയാ.
ഇതിനാകെ മുപ്പത് രൂപയുള്ളായിരുന്നു.
മുപ്പത് രൂപ കണ്ടോണ്ട് ഞാൻ മേടിച്ച.
പക്ഷെ ഇത് കിളിക്കത്തില്ലെന്ന് പ്രതീക്ഷിച്ച.
ഇവരെല്ലാവരും എന്നോട് പറഞ്ഞു ഈ സാധനം കിളിക്കത്തില്ല, നിൽക്കത്തില്ല. ഇതിപ്പം രണ്ടാഴ്ച കൊണ്ട് അവിടെ
വാ, അടുത്ത സ്ഥലത്ത്.
ചൈനീസ് ബോൾസും കണ്ടോ, പല കളറ്.
ചൈനീസ് ബോൾസം.
ഇതൊരു കളറ്, ഇതൊരു കളറ്, ഇത് വേറൊരു കളറ്.
ഇതെന്താ ചെറിയ ചെടി?
ഇതൊക്കെ പുതിയത് വെക്കുക.
ഇതൊക്കെ പുതിയതാ.
അതിനെന്തെങ്കിലും വാട്ടമുണ്ടോ? അതുകൊണ്ടാണ് നിൽക്കുന്നത്.
ആ, അത് ഇപ്പൊ വെച്ചതല്ലേ ഉള്ളൂ. പക്ഷെ എന്തോ ഒരു പ്രശ്നമുണ്ട്.
ഇത് വേറൊരിടത്തുനിന്ന് നമ്മൾ കമ്പെടുത്തു. ഇത്
ആ, ഈ അറ്റം വരെ എത്തിയില്ല. ഇനി ഒരു കുറേ കൂടെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല.
ഒന്ന് നിർത്തിക്ക്.
ഞങ്ങളെന്തോ അതിൻ്റെ കീഴിൽ കയറി പോന്നു.
അവള് ചെറിയ എടുക്കാൻ പോവുക.
ആ, ഇതാ നമ്മുടെ ചെറി പ്ലാന്റ്.
ആ, ഇത് നിറച്ച് ചെറിയ പ്ലാന്റ് കണ്ടോ,
ഇത് വെട്ടാറായില്ലയോ?
ഇത് നിറച്ചും ഉണ്ടാവും, വെട്ടി വെട്ടി വിടുന്നതാ.
പക്ഷേ ഇപ്പം ഇല്ലില്ലയോ?
ഇപ്പൊ വേണ്ടില്ലെന്ന് തോന്നുന്നു. എന്നാലും ആണ്ട് ഉണ്ട് ഉണ്ട് പൂവുണ്ട് പൂവുണ്ട്.
അതോ പുതിയ കാ പിടിക്കുന്നുണ്ടോ?
നല്ല ഇത് മഴയുടെ കൂടുതൽ കൊണ്ടാടാ, അല്ലേ നിറച്ചുണ്ടാവത്തില്ലായിരുന്നു.
പുതിയൊന്നും ഇല്ലല്ലോ അമ്മേ.
എന്തൊരു എന്ത് ഇതാണെന്നറിയോ, ഇഷ്ടംപോലെ ഉണ്ടാവുമായിരുന്നു.
അതെ, ഇത് അച്ചാറിടാൻ സൂപ്പർ സാധനമാണ്.
ആ, നല്ലതാ.
എവിടെങ്കിലും ഒരു പൂ പോലും കാണാനില്ലയോ?
ആ ആ ഇല്ല, മഴ മഴയുടെ കൂടുതൽ കൊണ്ടാ.
എല്ലാം കൊഴിഞ്ഞു പോയോ? ഓ, അതാണ്ട് ആ ആ ആ ആ ആണ്ട് ഇതാണ് ഇതിൻ്റെ പൂവ്.
ദാണ്ട് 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 കണ്ടോ, ഉണ്ടുണ്ട്. ആ,
രണ്ടെണ്ണം ആയി ഈ മൊത്തം മരത്തേൽ. എന്തിനാണോ ഈ മരത്തിനെ വളർത്തുന്നത്?
ഇല്ലടാ, നിറച്ചുണ്ടാവൂടാ. ഇത് മഴയുടെ ഇത് കൂടുതൽ കൊണ്ട്.
കുറേ പിടിച്ച് അച്ചാറിട്ടതല്ലേ.
ഇഷ്ടം.
അമ്മയുടെ ബാക്കി പ്ലാന്റ്സ് നല്ല രസമാണ് കാണാനില്ലയോ?
അതാ.
ഇതിന് ഇതിന്റെ വേറൊരു വെറൈറ്റി ഞാൻ ഇന്ന് കൊണ്ട് കൊടുത്തിട്ടുണ്ട് അമ്മയ്ക്ക്.
അത് ശരി.
ഇതെല്ലാം വേണ്ട കണ്ടു, പ്ലാസ്റ്റിക് പോലെ ഇരിക്കുമല്ലേ ഇത് കണ്ടാൽ.
ആ, ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരുമാതിരി മഞ്ഞ് പെയ്ത് കിടക്കുന്ന പോലെ ഉണ്ട്.
ആ, മഞ്ഞ് കിടക്കുന്ന പോലെ. ഇതും അതുപോലെ വേറെ
ഇത് നമ്മുടെ പഴയ വീട്ടിൽ നിന്നേ ഉള്ളതാണ്.
ഉള്ളതാ, പഴയ വീട്ടിൽ നിന്നേ ഉള്ളത്. ശരിയാ. ഇത് മമ്മിയുടെയാ, എൻ്റെ മമ്മിയുടെ.
ഇതിനൊരു ഇതൊരു പ്രായമായി പോലും ഞാൻ കണ്ടിട്ടില്ല.
ആ,
എനിക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് ഈ ചെടിയുണ്ട്. ഇത് ഇതുവരെ പനലായിട്ടില്ല. ഇത് എന്തിനു മേടിച്ച് വെച്ചതാന്ന് തോന്നുന്നു.
ആരുടെ വീട്ടിൽ. ഇത് രണ്ടെണ്ണം പല രണ്ട് സൈസിലെ ചെമ്പരത്തിയാ.
ആ, ഇത് ചുമപ്പും ഇത് മഞ്ഞയും.
ആ, അതെ,
അതിന് മണ്ടയ്ക്കൊന്നും ഇങ്ങോട്ട് ഇറങ്ങി വെച്ചത്.
ഇത് നോക്കടാ, ഇതാണ് നമ്മുടെ മുരളിയങ്കളുടെ റോസ് പ്ലാന്റ്.
ഓഹോ,
ഞങ്ങൾക്ക് വേണ്ടി കിളിച്ചു വരുന്നേ. എൻ്റെ അമ്മയെ മുള്ളു കൊണ്ടേ.
ഇത് അമ്മ കൊടുത്തതായിരുന്നില്ലയോ?
ഞാൻ കൊടുത്തതാ. എന്നിട്ട് അവിടെ തന്നെ വെച്ചു.
ആ, അതുകൊണ്ട് അമ്മ എടുത്തോട്ട് വരാനങ്ങ് താല്പര്യം.
ആ, നിറച്ച് പോവും അത് കേട്ടോ.
അതാ.
ഞാൻ വെട്ടി വെട്ടി വിടുകയും ചെയ്യുള്ളൂ.
അതുകൊണ്ട് അടുത്ത വെട്ടാറായമ്മ ഇത്.
തീർന്നതല്ലേ, ഇഷ്ടം പോലെ ഉണ്ടാവും.
അതുകൊണ്ട് ഇതിൻ്റെ അകത്തൊരു വണ്ടിരുന്ന് തേൻ കുടിക്കുന്നുണ്ടോ? ആണ്ടാ, ശല്യപ്പെടുത്തുന്നില്ല, കുടിച്ചോട്ടെ.
കുടിച്ചോട്ട് കുടിച്ചോട്ട്. ഇതുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വന്നപ്പോൾ നല്ലൊരു പ്ലാന്റാ, നല്ല രസമുണ്ട് കാണാൻ.
ഇത് ഞാനാ മേടിച്ചോണ്ട് വന്നത്. ഇത് എവിടെ നിന്നായിരുന്നു മേടിച്ചേ? ആ ആ ആ ആ ആ
പക്ഷെ ഇത് ഇടയ്ക്കൊന്ന് കരിഞ്ഞായിരുന്നു, ഇപ്പം നല്ലപോലെ കിളിച്ചു വരുന്നുണ്ട്.
ഇതെല്ലാം റോസ്. പിന്നെ മഴയുള്ളതുകൊണ്ട് ഇത് കണ്ട് പല സൈസ് റോസാ.
പക്ഷേ പറയാൻ ഒന്നത്തേലും ഒന്നുമില്ല. ഇതും ഉണങ്ങിയിരിക്കുക, ഇതും ഉണങ്ങിയിരിക്കുക.
ആ, അതാണ് പൂ.
പക്ഷേ ഇതേലും നല്ല പൂവുണ്ട്.
ആണ്ട, ഇത് നല്ല പൂവുണ്ട്.
ആ, ഇത് കൊള്ളാം. ഇത് ഇതെന്തോ? ഇത് ബേബി റോസ് ആണോ?
അല്ലല്ല, ഇതാ ബേബി റോസ്.
ഏതാ ബേബി റോസ്?
ബേബി റോസ് ഇതാ.
ആ, ഇതാ ബേബി റോസ്. ആ, ഓക്കെ.
ഇത് പക്ഷെ ഒരുപാടുണ്ടാവുന്നില്ലേ?
ഇഷ്ടം പോലെ ഉണ്ടാവും. മഴയായോണ്ടാ നിറച്ചും കൊണ്ട് എന്നാണ്ട് മുട്ടുണ്ട്. അത് പിന്നെ വേറൊരു വെള്ള കളറ്.
ഇതെന്ത് വരുന്നു? ഇത് നാടൻ റോസാന്ന് തോന്നുന്നില്ലേ?
ആ
അത് വെള്ള.
ഇത് ക്രോട്ടെ,
ഇത് നമ്മുടെ ക്രോട്ടൻ. നമ്മൾ ഈ ക്രോട്ടണിലെല്ലാവരും തുടങ്ങി കറങ്ങി തിരിഞ്ഞ് വീണ്ടും ക്രോട്ടണിലെത്തി. നമുക്ക് രണ്ട് വശത്തും ഓരോ ക്രോട്ടണുണ്ടേ. വരുന്നു ഈ സാധനം.
അതിൻ്റെ പേര് അറിയത്തില്ല.
അതിന്റെ പേരറിയത്തില്ല, അതിനെ ഞങ്ങൾ ക്രിസ്മസ് പ്ലാന്റ് എന്നാ പറയുന്നത്.
പക്ഷേ ഇത് ഏതോ പൈൻ വെറൈറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ. ഒരുമാതിരി പൈൻ്റെ വലിയൊരു പൈൻ്റെ ചെറിയൊരു പൈൻ പോലെ ഇരിക്കുന്നു.
പക്ഷെ ഇത് ഒരുപാട് വീടുകൾ വീടുകളിലുണ്ട്, നമുക്ക് എല്ലായിടത്തും മേടിക്കാൻ കിട്ടും.
അല്ല, ഞാനും ഒത്തിരി അടുത്ത് കണ്ടിട്ടുണ്ട്. ആ, അപ്പോൾ ഇത്രയൊക്കെയാണ് അമ്മയുടെ ഗാർഡൻസ്. അപ്പം എന്തോ ഇപ്പം നെടുന്തൂണ് പോലെ നടുക്ക് കയറി നിൽക്കുന്നത്.
നെടുന്തൂണടാ, ഞാനല്ലേടാ ഈ വീടിൻ്റെ നെടുന്തൂൺ.
ഓ ഓ ശരി, അത് ഞാനങ്ങ് മറന്നുപോയി.
ആ
ഇപ്പം ഇത്രയും ചെടി പറഞ്ഞെങ്കിലും ഉണ്ടല്ലോ, ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? എത്ര വെച്ചാലും ഈ മുറ്റത്തെ ചെടിയാവത്തില്ല. എത്ര വെറൈറ്റി പറഞ്ഞാണ് നമ്മൾ?
നമുക്കിവിടെ ഏതാണ്ടൊരു ഒരു അറുപത് അറുപത് ഇതെങ്കിലും ഉണ്ട് ഇവിടെ മൊത്തത്തിൽ.
ആ, അത്ര അത്രയും ചെടിയുണ്ട്.
ഒരു അറുപത് ഉണ്ട്.
പക്ഷെ അത്രയും ചെടിയുണ്ടെങ്കിൽ കാരണം ചട്ടി എണ്ണി നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം.
അത് ഈ അറുപതല്ല, അതിൽ കൂടുതലുണ്ട്. പക്ഷേ ഏറിയ ഭയങ്കര കൂടുതലാണ്, അതുകൊണ്ടൊന്നും അറിയാത്തത്.
പക്ഷേ
അത് തന്നെയല്ല,
അതാണ്ട് ഈ അരികിൽ നിന്ന് തുടങ്ങി ആ കിണറിൻ്റെ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വന്ന് ഇവിടുന്ന് വന്ന് ഇത്രയും വന്ന് ഇവിടെ തീരും. ഒരു ക്രോട്ടണിൽ തുടങ്ങി വേറൊരു ക്രോട്ടണിൽ അവസാനിക്കും.
പക്ഷേ ശരിക്കും ഭയങ്കര പാടാണ് ഇത് ഇത്രയും ഇങ്ങനെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇതിൻ്റെ കൂടെ ഒരാൾ നിന്നാൽ ഇത് ഭംഗിയായിട്ട് നടക്കും, അല്ലെങ്കിൽ വലിയ പാടാണ്. നമ്മൾ പറയുന്ന പോലല്ല. വീഡിയോ ഒക്കെ എടുത്ത് കാണാനൊക്കെ നല്ല രസമാണ്, പക്ഷേ അങ്ങനെയൊന്നും തീരത്തൊന്നുമില്ല. നല്ല നല്ല സംരക്ഷണം വേണം. അല്ലാതെ ഈ സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വെയിലടിച്ച് അന്നേരം പോകുന്നതാണ്. അവിടെ നിൽക്കുന്നത് വെയിലടിച്ചാൽ പോകാത്തതാണ്. ഈ വെയിലടിച്ചാൽ പോകാത്ത ചെടികളാണ് ഞാൻ ഈ മേടിച്ചുകൊണ്ട് വരുന്നത്. പക്ഷേ നിങ്ങൾ പോയിട്ട് എന്തോ ഈ കാണാൻ കൊള്ളാമെന്ന് മേടിച്ചുകൊണ്ട് വരും, അതുകൊണ്ട് പണിയും കിട്ടും എപ്പോഴും സംഭവിക്കും.
പക്ഷേ വെയിലടിച്ചാൽ പോകുന്ന ചെടികൾക്കാണ് ഭംഗി കാണാൻ.
ആ അതുകൊണ്ട് നിങ്ങൾ മേടിച്ചു വെച്ചു, എന്നിട്ട് പുറകെ നിന്നു. അത് അതിൻ്റെ കുഴപ്പം.